കട്ടപ്പന വെള്ളയാങ്കുടി വെട്ടിക്കുഴക്കവല റോഡരികിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് റോഡരികിൽ തള്ളിയിരിക്കുന്നത്. റോഡരികിൽ മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കട്ടപ്പന വെള്ളയാങ്കുടി വെട്ടിക്കുഴിക്കവല റോഡരികിലാണ് വലിയ തോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക്, തെർമോകോൾ, ഉപയോഗശൂന്യമായ വസ്തുക്കൾ, മത്സ്യ അവശിഷ്ടങ്ങൾ തുടങ്ങി ഇവിടെ തള്ളിയിട്ടുണ്ട്. റോഡ് വശങ്ങൾ കാട് മൂടിക്കിടക്കുന്നതിന്റെ മറവിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഒരു വീട്ടിലെ സകല സാധനമുണ്ട്, ചെരുപ്പ് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും വേസ്റ്റ് ഇവിടെ കൊണ്ട് സ്ഥാപിച്ചേക്കാണ്. ഈ റോഡ് കംപ്ലീറ്റും ക്യാമറ നിരീക്ഷണത്തിൽ നിന്നൊക്കെ ബോർഡുണ്ട്, ക്യാമറ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇതുപോലെ വേസ്റ്റ് ഇടുന്നേ ഈ കട്ടപ്പനയിലെ മുനിസിപ്പാലിറ്റിയിലെ സകല ചെയർമാന്മാരും കൗൺസിലർമാരും അറിയേണ്ട ഒരു കേസാണ്. ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഈ വഴി കൂടെ ദുർനടപ്പിന് പോലും വരുന്നവർക്ക് പോലും വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞിട്ട് പോകാം. അത് സ്മെല്ല് കാരണം ഇതിലൊക്കെ നടക്കാൻ പോലും പറ്റുന്നില്ല. അതുപോലെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതുപോലെ കൊതുക് പെരുകുന്നത്, കറിച്ചട്ടി വരെ ഇവിടെ കൊണ്ടിട്ടുണ്ട്. ഗ്ലാസ്, കുപ്പി, ഇത് കുഞ്ഞു പിള്ളേർക്ക് ഉപയോഗിക്കുന്ന സ്നഗി വരെ ഇവിടെ കൊണ്ടിട്ടേക്കാണ്. ഭയങ്കര അതൊരു ശരിയായ നടപടിയില്ല. അതുകൊണ്ട് ഇതിന്റെ അധികാരികൾ ഇതിന് നേരെ കണ്ണു തുറക്കണം. ഇവിടെ കുറേ ചപ്പ് കൊണ്ട് വെട്ടിയിട്ടേക്കുന്നുണ്ട്. ആ ചപ്പൊക്കെ ഒന്ന് നമ്മൾ സ്വയം നമ്മുടെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് തൊഴിലുറപ്പ് കൊടുക്കുന്നുള്ളൂ. ഈ റോഡിന്റെ സൈഡിലും വെട്ടി മാറ്റിയിട്ട് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ ഇത്രയും കൂമ്പാരം ഇവിടെ കിടക്കുകയില്ല. നിങ്ങൾക്ക് കാണാമെന്നാണ്. ഇതുണ്ടോ എന്തെല്ലാം സാധനം, തെർമോക്കോൾ ഒരിക്കലും ദ്രവിക്കാത്ത തെർമോക്കോളൊക്കെയാണ് കിടക്കുന്നത്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഏരിയ കൂടെ നടത്തില്ല, മീൻ വെട്ടിയ വേസ്റ്റ് വരെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് നമ്മുടെ
മുൻപും ഈ ഭാഗത്തും കട്ടപ്പന ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപവും മാലിന്യ നിക്ഷേപം പതിവായിരുന്നു. മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം നിമിത്തം വഴിയാത്രികർ ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നീട് നഗരസഭയുടെയും ആരോഗ്യ വിഭാഗത്തിന്റെയും ഇടപെടലിലൂടെ റോഡരികിലെ കാടുപടലം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുകയും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി പിഴ ചുമത്തുകയും ചെയ്തു. ഇതോടെ ഇവിടെ മാലിന്യ നിക്ഷേപത്തിന് അറുതി വന്നെങ്കിലും പിന്നീട് അധികൃതർ തിരിഞ്ഞു നോക്കാതായതോടെയാണ് വീണ്ടും മാലിന്യ നിക്ഷേപം തകൃതിയായിരിക്കുന്നത്. പ്രദേശം ക്യാമറ നിരീക്ഷണത്തിലെന്ന് ബോർഡും ഇവിടെ പ്രഹസനമായി സ്ഥാപിച്ചിട്ടുണ്ട്. നഗരസഭയും ആരോഗ്യ വിഭാഗവും പ്രശ്നത്തിൽ കാര്യക്ഷമമായി ഇടപെടണമെന്നും കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.